കുരിശുയാത്രയിൽ ഭക്തയായ വേറോനിക്ക അവിടുത്തെ കാണുന്ന രംഗമാണ് ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്.
കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ മകനേ, നീ മാന്യനായിടുവാൻ. മകളേ മകളേ, നീ മാന്യയായിടുവാൻ.
ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ട് തളർന്നു നീങ്ങുന്ന നമ്മുടെ ഈശോ. ഈശോയെ കണ്ട വേറോനിക്കയുടെ ഹൃദയം സഹതാപത്താൽ നിറയുന്നു. അവൾ പട്ടാളക്കാരെയും യഹൂദ പ്രമാണികളെയും വകവയ്ക്കാതെ യേശുവിന്റെ അടുത്തേക്ക് ചെന്നു. കയ്യിലിരുന്ന തന്റെ തൂവാലയെടുത്ത് യേശുവിന്റെ രക്തം പുരണ്ട മുഖം വിനയപൂർവ്വം തുടച്ച് അവിടുത്തെ ആശ്വസിപ്പിക്കുന്നു.
വീട്ടിൽ ചെന്നും സുന്ദരമാം മുഖം മ്ലാനമായി. ഭക്തയായ വേറോനിക്ക സ്നേഹഭക്ത്യാ തുടയ്ക്കുന്നു നിൻ തിരുമുഖം. സ്നേഹഭക്ത്യാ തുടയ്ക്കുന്നു നിൻ തിരുമുഖം.
മാതാവും മറിയവും ഇത് കണ്ടുകൊണ്ട് ആശ്വാസത്തോടെ ഈശോയെയും വേറോനിക്കായെയും നോക്കുന്നു. എന്തൊരു ധൈര്യം! ഇതാ പട്ടാളക്കാർ അവളെ നിർദ്ദയം തള്ളി മാറ്റുന്നു. അവൾ തന്റെ നാഥനെ തുടച്ച തൂവാല ഭക്ത്യാദരങ്ങളോടെ മുഖത്തോട് ചേർക്കുന്നു. ഇത് അത്ഭുതകരമായ ഒരു കാഴ്ച. യേശുവിനെ തുടച്ച തൂവാലയിൽ ദിവ്യനാഥന്റെ തിരുമുഖം പതിഞ്ഞിരിക്കുന്നു. അവൾ ആ തൂവാല തന്റെ ഹൃദയത്തോട് ചേർത്ത് വിങ്ങിപ്പൊട്ടുന്നു. നാഥ, നീ എനിക്ക് തന്ന നിന്റെ തിരുമുഖ ഛായ ദർശനം എക്കാലവും സൂക്ഷിച്ചു വെക്കാൻ ഉതകുന്ന ഒരു അമൂല്യനിധിയാണ് എനിക്ക്. നന്ദി ദൈവമേ, നന്ദി.
കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു. കാൽകരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു.